ഏവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടീം ലക്ഷ്യ ആരംഭിച്ച രണ്ട് കോഴ്സുകളാണ് LDC സ്ക്വാഡും പിന്നെ LDC ആവേശം എന്ന ക്രാഷ് കോഴ്സും. ഈ കോഴ്സ് പർച്ചേസ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കറിയാം, ഇതിനോടകം തന്നെ LDCയുടെ സിലബസ് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് LDCയുടെ സിലബസിലെ കല, കായികം, സാഹിത്യം, സാംസ്കാരികം എന്നീ മേഖലയിലെ പോർഷൻസും അതിലെ വീഡിയോകളും ഒന്ന് വിശകലനം ചെയ്യുന്നെന്ന് മാത്രം. അപ്പോൾ നമുക്ക് സിലബസിലേക്ക് നോക്കാം. ആദ്യം വരുന്ന ആർട്സ് ആണ്, അതായത് കലയാണ്. അതായത് അതിനകത്ത് വരുന്ന കേരളത്തിലെ പ്രധാന ദൃശ്യ ശ്രാവ്യ കലകൾ, ഇവയുടെ ഉത്ഭവം, വ്യാപനം, പരിശീലനം കൊണ്ട് പ്രശസ്തമായ സ്ഥലങ്ങൾ, പിന്നെ പ്രശസ്തമായ സ്ഥാപനങ്ങൾ, പ്രശസ്തരായ വ്യക്തികൾ, പ്രശസ്തരായ കലാകാരന്മാർ, പ്രശസ്തരായ എഴുത്തുകാർ, ഇത്രയുമാണ് കലയിൽ തന്നിട്ടുള്ളത്. കേരളത്തിലെ ദൃശ്യ ശ്രാവ്യ കലകളെ കുറിച്ചിട്ടാണെങ്കിൽ മോഹിനിയാട്ടം, കഥകളി, കൂത്ത്, കൂടിയാട്ടം, ഓട്ടംതുള്ളല്, പിന്നെ ഗദ്ദിക, കൃഷ്ണനാട്ടം, പടയണി, യക്ഷഗാനം, തിരുവാതിരക്കളി, കൂടാതെ മറ്റ് അനുഷ്ഠാന കലകളെ കുറിച്ചിട്ടും ഈ പോർഷൻസിനകത്ത് വീഡിയോ രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഇതുകൂടാതെ ഭരതനാട്യം, കുച്ചിപ്പുടി ഇങ്ങനെയുള്ള കുറേ ക്ലാസിക്കൽ നൃത്തരൂപങ്ങളെ കുറിച്ചിട്ടും വീഡിയോകൾ കാണാം. പിന്നീട് വരുന്ന പ്രശസ്തമായ സ്ഥാപനങ്ങളാണ്. അപ്പൊ ഈ പ്രശസ്തമായ സ്ഥാപനങ്ങളിൽ പഠിക്കാനുള്ളത് കേരള സാഹിത്യ അക്കാദമിയെക്കുറിച്ച്, കേരള കലാമണ്ഡലത്തെക്കുറിച്ച്, കേരള സംഗീത നാടക അക്കാദമിയെക്കുറിച്ച്, ലളിതകലാ അക്കാദമിയെക്കുറിച്ച്, ഫോക്ലോർ അക്കാദമിയെക്കുറിച്ച്, ഇതൊക്കെയാണ് പ്രശസ്തമായ സ്ഥാപനങ്ങളിലുള്ളത്. ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നീട് വരുന്ന പ്രശസ്തമായ എഴുത്തുകാര്, ഇതിനകത്ത് രണ്ട് പാട്ടുകളുണ്ട്. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ഈ മേഖലയിൽ നിന്ന് പ്രശസ്തരായ വ്യക്തികളെ കുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രശസ്തരായ കലാകാരന്മാർ, ഇവയെല്ലാം ഉൾപ്പെടുത്തി കല എന്ന പോർഷൻ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് PSC സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് വളരെ വ്യക്തമായിട്ട് എല്ലാ മേഖലകളും കവർ ചെയ്ത് തന്നെയാണ് നമ്മൾ ഈ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന കായിക മേഖലയാണ്. ഈ കായിക മേഖലയിൽ നോക്കിക്കഴിഞ്ഞാൽ കായിക മേഖല വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ആണ്. അതിനകത്ത് കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കേരളത്തിലെ, ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന കായിക താരങ്ങൾ, അവരുടെ കായിക ഇനങ്ങൾ, അവരുടെ നേട്ടങ്ങൾ, അവർക്ക് ലഭിച്ച ബഹുമതികളെ കുറിച്ചിട്ട്, പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട അവാർഡുകൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രധാന ട്രോഫികൾ, പിന്നീട് പ്രധാന കായിക ഇനങ്ങൾ, പങ്കെടുക്കുന്ന കളിക്കാരുടെ എണ്ണം, കളിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ, പിന്നെ അതുപോലെ ഒളിമ്പിക്സ്, പിന്നെ അതിൻ്റെ അടിസ്ഥാന വസ്തുതകൾ, പിന്നെ ഒളിമ്പിക്സിലെ ശ്രദ്ധേയമായ ഇന്ത്യയുടെ പ്രകടനങ്ങൾ, വിന്റർ ഒളിമ്പിക്സ്, പാരാലിമ്പിക്സ്, അതുപോലെ തന്നെ Asian Games, Afro Asian Games, ദേശീയ ഗെയിംസ്, നാഷണൽ ഗെയിംസ്, ഇതിൻ്റെ വേദികൾ, ശ്രദ്ധേയമായ ഇന്ത്യയിലെ പ്രകടനങ്ങൾ, ഇവയെല്ലാം ഡീറ്റെയിൽ ആയിട്ട് സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഗെയിംസ് ഇനങ്ങൾ, മത്സരങ്ങൾ, താരങ്ങൾ, നേട്ടങ്ങൾ, പിന്നെ ഓരോ രാജ്യത്തിൻ്റെയും ദേശീയ കായിക വിനോദങ്ങളെ കുറിച്ചിട്ടാണ് സിലബസിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം കൊടുത്തിരിക്കുന്ന പ്രശസ്ത കായിക താരങ്ങൾ, കേരളത്തിലെ ആൾക്കാരെ കുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് അവരുടെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ, അവരുടെ നേട്ടങ്ങൾ, പിന്നീട് വരുന്ന പ്രധാന അവാർഡുകൾ, പിന്നീട് വരുന്ന പ്രധാനപ്പെട്ട ട്രോഫികൾ, പിന്നീട് വരുന്ന ഇന്ത്യയിലെ കായിക താരങ്ങളെ കുറിച്ചിട്ടാണ്. ഇന്ത്യയിലെ കായിക താരങ്ങളെ കുറിച്ചിട്ട് പാർട്ട് 3 വീഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാന കായിക ഇനങ്ങൾ, അതായത് കളിക്കാരുടെ എണ്ണം, ഇവയെക്കുറിച്ചിട്ടുണ്ട്. അത് ഒരു ഒറ്റ വീഡിയോ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ ബാസ്കറ്റ് ബോളിൽ എത്ര കളിക്കാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 കളിക്കാർ, വോളിബോളിൽ എത്ര കളിക്കാരെന്ന് ചോദിച്ചാൽ 6 കളിക്കാർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഒരു വീഡിയോ. പിന്നീട് പ്രധാനപ്പെട്ട പദങ്ങളാണ്. പ്രധാനപ്പെട്ട പദങ്ങൾ ഓരോ കളിയുമായി ബന്ധപ്പെട്ട ബേസ്ബോള്, ബാസ്കറ്റ് ബോള്, പിന്നെ ബാഡ്മിൻ്റന്, ബില്ലിയാർഡ്സ്, അതുപോലെ തന്നെ ഗോൾഫ്, കബഡി, വോളിബോൾ, ഇങ്ങനെയുള്ള എല്ലാ കളികളെ കുറിച്ചിട്ടും അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പോർട്സിലെ പിതാക്കന്മാരെ കുറിച്ചിട്ട് പറയുന്നു, സ്പോർട്സിലെ പിതാക്കന്മാരെ കുറിച്ചിട്ടുള്ള വീഡിയോ. പിന്നീട് വരുന്ന ഒളിമ്പിക്സ് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഒളിമ്പിക്സിന്റെ അടിസ്ഥാന വസ്തുതകൾ, പിന്നെ ഒളിമ്പിക്സ് പതാക, പിന്നെ ഒളിമ്പിക്സ് ദീപം, പിന്നെ ഒളിമ്പിക്സിന്റെ മെഡൽസ്, പിന്നെ അതുപോലെ ഒളിമ്പിക്സ് വെന്യൂസ്, പിന്നെ ഒളിമ്പിക്സിലെ മെഡൽസ്, ഇന്ത്യയിലെ ആൾക്കാർക്ക് ലഭിച്ച മെഡൽസ്, പിന്നെ ഒളിമ്പിക്സ് കേരളം, ഒളിമ്പിക്സിലെ കേരളത്തിൽ നിന്ന് പങ്കെടുത്ത ആൾക്കാർ, അവരുടെ നേട്ടങ്ങളെ കുറിച്ചിട്ട്, പിന്നെ അതുപോലെ തന്നെ IOC, IOA കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ വിന്റർ ഒളിമ്പിക്സ്, പാരാലിമ്പിക്സ്, ഇവയെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഈ സിലബസ് കവർ ചെയ്തിരിക്കുന്നത്. പിന്നീട് വരുന്ന കോമൺവെൽത്ത് ഗെയിംസ്, കോമൺവെൽത്ത് ഗെയിംസിലെ 3 വീഡിയോ ആണ് കോമൺവെൽത്ത് ഗെയിംസിനെ കുറിച്ച്. കോമൺവെൽത്ത് ഗെയിംസിന്റെ ചരിത്രം, പിന്നെ കോമൺവെൽത്ത് ഗെയിംസിലെ ഇന്ത്യയിലെ പ്രകടനങ്ങൾ, പിന്നെ കോമൺവെൽത്ത് ഗെയിംസിലെ കേരളത്തിലെ പ്രകടനങ്ങൾ, അതുപോലെ തന്നെ ഏഷ്യൻ ഗെയിംസ്, ഏഷ്യൻ ഗെയിംസിന്റെ ചരിത്രത്തെക്കുറിച്ച്, പിന്നെ അതുപോലെ ഏഷ്യൻ ഗെയിംസിലെ മെഡൽസ്, ഏഷ്യൻ ഗെയിംസിന്റെ വേദികൾ, ഇന്ത്യക്ക് ഏഷ്യൻ ഗെയിംസിൽ ലഭിച്ച മെഡൽസുകളെ കുറിച്ചിട്ട്. പിന്നീട് വരുന്ന Afro Asian Games, Afro Asian Games, പിന്നെ സൗത്ത് ഏഷ്യൻ ഗെയിംസ് ഒറ്റ വീഡിയോ. പിന്നീട് ദേശീയ ഗെയിംസിനെ കുറിച്ചിട്ട്, ദേശീയ ഗെയിംസ്, പിന്നെ ഓരോ രാജ്യത്തിലെയും ദേശീയ കായിക വിനോദങ്ങൾ. ഇപ്പോൾ ബേസ്ബോൾ, അമേരിക്കയുടെ ദേശീയ കായിക വിനോദമാണ് ബേസ്ബോൾ, അതുപോലെ ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കി. ഇതുപോലെ ഓരോ രാജ്യത്തിന്റെയും ദേശീയ കായിക വിനോദങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ. പിന്നീട് വരുന്ന സാഹിത്യമാണ്. സാഹിത്യം വളരെ ഡീറ്റെയിൽ ആയിട്ട് PSC syllabus നൽകിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, കർത്താക്കൾ, പിന്നെ പോലെ എഴുത്തുകാർ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, പിന്നെ ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, അവരുടെ കർത്താക്കൾ, കഥാപാത്രങ്ങൾ, കൃതികൾ, പ്രശസ്തമായ വരികൾ, മലയാള പത്രപ്രവർത്തനത്തിന്റെ ആരംഭം, തുടക്കം കുറിച്ചവര്, പിന്നെ ആനുകാലികങ്ങൾ, പിന്നെ പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, അവാർഡിന് അർഹരായ എഴുത്തുകാര്, കൃതികൾ, ജ്ഞാനപീഠം നേടിയ മലയാളികൾ, മലയാള സിനിമയുടെ ഉത്ഭവം, വളർച്ച, നാഴികക്കല്ല്, പിന്നെ മലയാള സിനിമയും ദേശീയ അവാർഡും. ഇത്രയുമാണ് സാഹിത്യത്തിനകത്ത് PSC തന്ന സിലബസ്. ഈ സിലബസ് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മലയാള സാഹിത്യമാണെങ്കിൽ ആധുനിക കവിത്രയങ്ങൾ ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ, അവരെ കുറിച്ചിട്ട് വീഡിയോസ് ഉണ്ട്, കവിത്രയങ്ങളെ കുറിച്ചിട്ട് വീഡിയോ. പിന്നെ അതുപോലെ തന്നെ കേരളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ട് വീഡിയോ, അതുപോലെ മഹാകാവ്യങ്ങളെ കുറിച്ചിട്ടുള്ള വീഡിയോ, പിന്നീട് കഥാസാഹിത്യം, കവിതാ സാഹിത്യം, കഥാസാഹിത്യം 2 വീഡിയോ, അതുപോലെ കവിതാ സാഹിത്യമാണെങ്കിൽ 2 വീഡിയോ, പിന്നെ ബാലസാഹിത്യ കവിതകൾ, നോവൽ സാഹിത്യം, പിന്നെ ആത്മകഥ, എഴുത്തുകാരെ തൂലികാനാമങ്ങൾ, അത് 2 വീഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എഴുത്തുകാരുടെ വിശേഷണങ്ങൾ, ഇപ്പോൾ കേരള വാൽമീകി എന്നറിയപ്പെടുന്ന വള്ളത്തോള്, കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന കേരളവർമ്മ വലിയകോയി തമ്പുരാൻ, ഇങ്ങനെയുള്ള വിശേഷണങ്ങൾ. പിന്നെ കൃതികളും കഥാപാത്രങ്ങളും അതൊരു 4 പാർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രശസ്തമായ വരികൾ, ഓരോ കൃതികളും അതെഴുതിയ എഴുത്തുകാരെ കുറിച്ചിട്ടുള്ള വീഡിയോ 2 പാർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്, 2 പാർട്ട്. പിന്നീട് വരുന്ന മലയാള പത്രപ്രവർത്തനം, അതൊരു 3 പാർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. മലയാള പത്രപ്രവർത്തനത്തെ കുറിച്ച് 3 വീഡിയോ ഉണ്ട്. പിന്നീട് പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, അതിനകത്ത് വയലാർ അവാർഡ്. അപ്പോൾ വയലാർ അവാർഡൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്, പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളെ കുറിച്ചിട്ട്. പിന്നീട് ജ്ഞാനപീഠം നേടിയ മലയാളികളെ കുറിച്ചിട്ട് അതൊരു 4 പാർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ജ്ഞാനപീഠം നേടിയ മലയാളികളും അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. പിന്നീട് വരുന്ന മലയാള സിനിമയും മലയാള സിനിമയുടെ ഉത്ഭവം, വളർച്ച, അതുപോലെ തന്നെ മലയാള സിനിമയും ദേശീയ അവാർഡും, ഇതൊരു 2 പാർട്ടായിട്ട് വീഡിയോ ഉണ്ട്, 2 പാർട്ട്. ഏറ്റവും അവസാനം വരുന്ന സാംസ്കാരികമാണ്. ഈ സാംസ്കാരികത്തിലെ സിലബസ് വരുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, പ്രശസ്തമായ ഉത്സവങ്ങൾ, പിന്നെ കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകർ, ഇവരുടെ സംഭാവനകൾ, ഇതിനെക്കുറിച്ചിട്ടാണ് PSC തന്ന സിലബസ്. ഈ സിലബസ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതിൽ വരുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളെ കുറിച്ചിട്ട്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വള്ളംകളികൾ, പിന്നെ സാംസ്കാരിക സ്ഥാപനങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ സാംസ്കാരിക സ്ഥാപനങ്ങളെ കുറിച്ചിട്ട് അതൊരു 4 പാർട്ട് വീഡിയോ ഉണ്ട്, 4 പാർട്ട് വീഡിയോ. പിന്നീട് വരുന്ന കേരളത്തിലെ സാംസ്കാരിക നായകരെ കുറിച്ചിട്ടാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെയാണ് ശ്രീനാരായണ ഗുരു, അതുപോലെ ചട്ടമ്പി സ്വാമികൾ, തൈക്കാടയ്യ, പിന്നെ വൈകുണ്ഠസ്വാമി, അയ്യങ്കാളിയെ കുറിച്ചിട്ട്, പിന്നീട് VT Bhattathiripad, Chavara Kuriakose, Elias അച്ഛൻ, കേളപ്പൻ, പൽപ്പു, അതുപോലെ കുമാരനാശാൻ, പിന്നെ AKG, Kurumban Daivathan, Arattupuzha Velayudha Panicker, Mannath Padmanabhan, പിന്നെ പൊയ്കയിൽ യോഹന്നാൻ, ബ്രഹ്മാനന്ദ ശിവയോഗി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, വാഗ്ഭടാനന്ദൻ എന്നിങ്ങനെ ഫേമസ് ആയിട്ടുള്ള എല്ലാ ആൾക്കാരെയും ഉൾപ്പെടുത്തിയാണ് സാംസ്കാരിക നായകരെന്ന പോർഷൻസ് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. നന്ദി, നമസ്കാരം.